ഹൂതി വിമതരെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ച അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി. ഹൂതി വിമതരെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ച അമേരിക്ക നാറ്റോ രാജ്യങ്ങളെയും ഒപ്പം കൂട്ടിയിരുന്നു. എന്നാൽ നാറ്റോ രാജ്യങ്ങൾ എല്ലാം പിന്മാറി, ഓരോന്നോരോന്നായി പിന്മാറി. അവസാനം അമേരിക്കയും ബ്രിട്ടനും മാത്രമായി. ചെങ്കടലിൽ ഹൂത്തികൾ നിറഞ്ഞാടുകയാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കപ്പലുകൾ ചെങ്കടലിലേക്ക് പോകുക, ചെങ്കടലിലൂടെ കടത്തിവിടില്ല എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഹൂതി വിമ വിമതരെ ഒതുക്കാൻ വേണ്ടി സഖ്യ കക്ഷികളുടെ സഹായം അമേരിക്ക തേടിയത്. ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്, ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ വിവരമറിയും. അതുകൊണ്ട് എല്ലാ സഖ്യകക്ഷികളുടെ സഹായമൊക്കെ തേടി. സഖ്യകക്ഷികൾ പക്ഷേ ഓരോന്നോരോന്നായി മാറിക്കളഞ്ഞു. നാറ്റോയുടെ സഖ്യകക്ഷികൾ ഓരോന്നോരോരുത്തർ ഓരോരുത്തരായി പിൻ പിൻവാങ്ങി. കാരണം ചെങ്കടലിൽ ഹൂതികളുടെ ശക്തി എന്തെന്ന് സഖ്യകക്ഷികൾക്ക് അറിയാം. അവിടെ ചെന്ന് തലവെച്ച് കൊടുത്താൽ ഊരിപ്പോവുക വലിയ പാടാണ്. ചെങ്കടൽ പിടിച്ചെടുത്തിരിക്കുകയാണ് ഹൂതികൾ. മാത്രമല്ല, എല്ലാവരും പിന്തിരിഞ്ഞപ്പോൾ ആസ്ട്രേലിയയെ ഈ സഖ്യകക്ഷിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ അമേരിക്ക ഒരു ശ്രമം നടത്തി. പക്ഷേ ആസ്ട്രേലിയ പറഞ്ഞു, ഞങ്ങൾ പസഫിക് മഹാസമുദ്രം നോക്കിക്കോളാം, ചെങ്കടൽ നോക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന്. ചുരുക്കത്തിൽ ഹൂതികളെ ഭയമാണ് ലോകത്തിന്. അറിയാവുന്നവർക്ക് അറിയാം ഹൂതികളുടെ ശക്തി, അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടാണ് ഈ ഒറ്റയ്ക്ക് പോവാതെ എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി ഹൂതികളെ ഒതുക്കി അടിച്ചമർത്തി ഒതുക്കി തിരിച്ചു വരാമെന്നൊക്കെ അമേരിക്ക ചിന്തിച്ചതും പ്രവർത്തിച്ചതും. പക്ഷേ പ്രവർത്തനം പ്രാവർത്തികമായില്ല എന്ന് മാത്രം. എന്തായാലും എല്ലാവരും കൂടെ ഇപ്പോൾ എല്ലാ സഖ്യകക്ഷികളും മാറിയിരിക്കുന്നു. അമേരിക്കയുടെ ഒരു പടക്കപ്പൽ ചെങ്കടലിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല. അമേരിക്കൻ പടക്കപ്പൽ അവിടെ പ്രവേശിച്ചാൽ അത് തകർക്കുമെന്ന് ഹൂതികൾ പറഞ്ഞു കഴിഞ്ഞു. ഹൂതി വിമതർ അത്ര ശക്തമായാണ് നിലകൊള്ളുന്നത്. അവർ അവിടെ ചെങ്കടൽ പിടിച്ചെടുത്ത് നിറഞ്ഞാടുകയാണ്. വല്ലാത്ത ഒരു ആവേശമാണ് അവർക്ക്. അവരുടെ അവർ യുദ്ധ യുദ്ധം ചെയ്ത് തഴമ്പിച്ചവരാണ്, യുദ്ധത്തിലൂടെ വളർന്നവരാണ്. അതുകൊണ്ട് ഈ അമേരിക്കയും സഖ്യകക്ഷികളും ചെന്നാലൊന്നും അവർക്കൊന്നും സംഭവിക്കില്ല. അവർ ഭയക്കില്ല. ഭയപ്പെടേണ്ട കാര്യം അവർക്കില്ല. ഭയം എന്തെന്ന് അവർക്കറിയില്ല. അതാണ് ഹൂതി വിമതരുടെ പ്രത്യേകത. എന്തായാലും ഹൂതികളെ ഒതുക്കാൻ വേണ്ടി സഖ്യ കക്ഷികളെ കൂട്ടുപിടിച്ച് അമേരിക്ക നടത്തിയ നീക്കം പാഴായി പോയിരിക്കുന്നു. ഹൂതികളുമായി ഒരു യുദ്ധത്തിനില്ല എന്ന് സഖ്യ കക്ഷികൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നു. കാരണം അവിടെ പോയി വെറുതെ സമയം കളയാം എന്നല്ലാതെ ഹൂതികളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ കടലിൽ യുദ്ധം ചെയ്ത് വിദഗ്ധ വൈദഗ്ധ്യം നേടിയവരാണ്, വൈദഗ്ധ്യം നേടിയവരാണ്. അവരുടെ ശക്തി പല പ്രാവശ്യം ലോകം തിരിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചെങ്കടലിലൂടെ അവർ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലി അമേരിക്കൻ കപ്പലുകൾ അവർ അവർ തട്ടിയെടുക്കും എന്ന് അവർ തട്ടിയെടുക്കുന്നത് അവരുടേതായ ഒരു അജണ്ട വെച്ചാണ്. അവരുടെ അതിലൊരു ധാർമ്മികതയുണ്ട്. കാരണം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണ്. ഒരു വിഭാഗത്തിൻ്റെ, മുസ്ലിം വിഭാഗത്തിനെ തകർത്ത് തരിപ്പണമാക്കുകയാണ് ഗാസ ഗാസയിൽ ഇവർ ചെയ്യുന്നത്, ഇസ്രായേൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഹൂതികൾ അതിന് എതിരായി അത് അതിന് അതിന് തിരിച്ചടിയായി ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ റാഞ്ചുന്നത്. എന്തായാലും ഹൂതിക്ക് ഹൂതികൾക്ക് മുമ്പിൽ അമേരിക്ക നാണം കെട്ടിരിക്കുകയാണ്.